ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് നല്ല അടിപൊളി ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ പിന്നെ കപ്പി കാച്ചിലോ തേങ്ങാവെള്ളം ഒന്നും ചേർക്കാതെയാണ് കേട്ടോ ഞാൻ ഒരു പാലപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അടിപൊളി ഒരു സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഏത് അളവ് കപ്പാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 കപ്പ് അരി ഇട്ട് കൊടുത്തിട്ട് ഇതാ വെള്ളം നന്നായിട്ട് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 4 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഇതാ 4 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് നമ്മുടെ അരിയൊക്കെ. ഇനി നമുക്കിതൊന്ന് ഒരു അരിപ്പക്കൊട്ടയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ അരിപ്പക്കൊട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സർ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാനിതാ ഇതിൻ്റെ ഒരു മുക്കാലോളം അരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് കൂടി പോകരുത് കേട്ടോ. ഒരു കാൽ കപ്പോളം ഒക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ അരക്കുന്ന സമയത്ത് നല്ല കട്ടിയായി തോന്നുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വല്ലാതെ ലൂസായി പോകണ്ട. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള അരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള മുഴുവനായിട്ടുള്ള അരിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ 1 കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1 കപ്പോളം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ 2 കപ്പ് പച്ചരി എടുത്തിട്ടുള്ളത്. പിന്നെ 1 കപ്പ് തേങ്ങ, 1 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതാ ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് 2 ടീസ്പൂണ് ഞാൻ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ദോശയുടെ മാവൊക്കെ ഇല്ലേ, ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ മാവ് ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു 2-2.5 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയുടെ ആണെങ്കിലും ദോശയുടെ ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ വല്ലാതെ പുളിച്ചിട്ടുള്ള ഒരു മാവ് എടുക്കരുത് കേട്ടോ. ഒരു 1.5 ദിവസമൊക്കെ പഴക്കമുള്ളതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൂടുതലായി ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നമ്മുടെ ആ ഒരു പാലപ്പത്തിൻ്റെ ആ ഒരു ടേസ്റ്റിനെ മാറിപ്പോവുള്ളൂ. 2-2.5 ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് കട്ടിയായി തോന്നിയപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയിൽ അരച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ വല്ലാണ്ട് ലൂസായി പോകരുത്. കട്ടിയാകുമ്പോൾ പിന്നെ നമുക്കതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തൊന്ന് ലെവലാക്കി എടുക്കാം. പക്ഷേ വല്ലാതെ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടാകും അപ്പം ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ കയ്യിലുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ എൻ്റെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്നും കൂടി ഒന്ന് അടിച്ച് കൊടുത്തിട്ടോ. അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് രാത്രിയാണ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് രാവിലെ നീറ്റിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല തണുപ്പുള്ള കാലാവസ്ഥ ഒക്കെ ആണെച്ചെങ്കിൽ നമ്മുടെ ഒരു മാവ് പൊങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പം നമുക്ക് ഇളം ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ മാവ് അരച്ചതിന് ശേഷം അതിലേക്ക് ഇറക്കി വെച്ചാൽ മതി. രാത്രി നമ്മൾ ഇത് അരച്ച് വെക്കുന്ന സമയത്ത്. പിന്നെ രാവിലെ നോക്കുമ്പോഴത്തേന് നന്നായിട്ട് തന്നെ അത് പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കിയതിന് ശേഷം വല്ലാതെ ഇട്ട് കുത്തി ഇളക്കരുത് കേട്ടോ. പിന്നെ ഒരു അപ്പച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് ഒന്ന് വെക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അടിപൊളി പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ മുന്നേ ഒക്കെ പാലപ്പത്തിൻ്റെ റെസിപ്പി പല രീതിയിൽ ഉണ്ടാക്കുന്നത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് ഉണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.